ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത് പ്രീമിയം കളക്ഷൻ മാത്രമാണ്. അപ്പം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാം. ഞാൻ ഡെയിലി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേര് ചോദിക്കും, ഇത് കളറ് പോവുമോ, ഇട്ട് കുളിക്കാൻ പറ്റുമോ, നനയ്ക്കാൻ പറ്റുമോ? നമ്മൾ ഡെയിലി യൂസ് എന്ന് പറയുമ്പം നിങ്ങൾക്കിതൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഫുൾ ടൈം ഇടാൻ പറ്റുന്നതാണ് ഡെയിലി യൂസ് എന്ന് പറയുന്നത്. ദിവസം പോകുമ്പോൾ വരുമ്പോൾ ഊരി വെച്ചാൽ അത്രയും നല്ലത്. പക്ഷേ നിങ്ങൾ ഊരി വെക്കണമെന്ന് പോലും ഇല്ലാത്ത പ്രോഡക്റ്റുകളാണ് ഡെയിലി യൂസ് എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ എന്താ പറയുക, നമ്മ ക്വസ്റ്റ്യൻസ് മാക്സിമം ഒഴിവാക്കുക. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാവുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാം അങ്ങനത്തെ ഐറ്റംസ് ആണ്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഒരു ഫിലിപ്പ് ഹോസ്പിറ്റൽ റോഡുണ്ട്, അവിടുത്തെ ആദ്യത്തെ ഷോപ്പാണ്. അപ്പോൾ വരുന്നവർ സ്ക്രീൻഷോട്ടായിട്ട് വരിക. നമ്മുടെ ഓൺലൈനിൽ ഷിപ്പിംഗ് മിനിമം ഓർഡർ വരുന്നത് 100 റുപ്പീസാണ്. മിനിമം ഷിപ്പിംഗ് വരുന്നത് പോസ്റ്റൽ ത്രൂ ആണ്, 50 രൂപയാണ്. നിങ്ങൾക്ക് എമർജൻസി ഉണ്ടെങ്കിൽ ഏതെങ്കിലും കൊറിയർ സെലക്ട് ചെയ്യുക, 10 രൂപയുടെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് എടുക്കാൻ പോയി എടുക്കാൻ അഫോർഡ്, എന്താ പറയുക, ഏറ്റവും അടുത്തുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കൊറിയറുകളും ഏകദേശം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് ചെയ്യുക. അതുപോലെ ഔട്ട്സൈഡ് കേരളയിലോട്ടുള്ളവർക്ക് ചെറിയ റേറ്റ് വ്യത്യാസം കാണും. അത് നിങ്ങൾ മാക്സിമം പോസ്റ്റിൽ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുക, ആവശ്യമില്ലാത്ത എടുക്കാതിരിക്കുക. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഒത്തിരി സമയം കളയേണ്ട പ്രോഡക്റ്റുകൾ കാണാം. അപ്പോൾ ആദ്യം വരുന്നത് തന്നെ നൈസ് ഒരു ചെയിൻ വന്നിട്ട് നല്ല ഹാർട്ട് ഡിസൈനിൽ ഒരു വൈറ്റ് സ്റ്റോൺ വരുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നാളിടാൻ പറ്റുന്നതാണ്, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി യൂസിന്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഉള്ള പ്രോഡക്റ്റുകൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷൻസാണ് ഇത്. അതിൻ്റെ തന്നെ നമുക്ക് എപ്പോഴും വൈറ്റ് സ്റ്റോണും അതുപോലെ ബ്ലാക്ക് വൈറ്റ് ഒക്കെയാണ് വരിക. ഇത് നോക്കി, ഈ തവണ നമുക്കൊരു നല്ല ഗ്രീൻ സ്റ്റോണിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എത്നിക് വെയറുകളുടെ കൂടെ പോലും ഇടാൻ പറ്റും, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഒരു മിനിമം ഒരു 6 months നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊന്നും ഊരി വെക്കേണ്ട ആവശ്യമുള്ള ടൈപ്പല്ല. നെക്സ്റ്റ് വരുന്നത് സെയിം ചെയിനിൽ തന്നെ വന്നിട്ട് നല്ല കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു ഹാർട്ട് ഡിസൈനും ഒരൊറ്റ സ്റ്റോണുമാണ് വരുന്നത്. കമ്പാരിറ്റീവ്ലി ആ ഒരു പെൻഡൻറ്റിന് കുറച്ചും കൂടെ വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ എപ്പോഴും ഉള്ള ഈ മിന്നൽക്കണ്ണി പാറ്റേൺ ആണ്. അത് ഈ ഒരു കുട്ടി ഹാർട്ട് ഇങ്ങനെ ഈ ഒരു ഹോളോ ടൈപ്പ് വരുന്ന ഹാർട്ടിൽ ഇങ്ങനെ കൊരുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും സെയിം തന്നെ 190 ആണ്. കണ്ടോ, കുഞ്ഞൊരു ഹാർട്ട് ഇതിനകത്തത് ഈ ഒരു ഡിസൈനിൽ അതിങ്ങനെ എന്താ പറയുക റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുക അതിനകത്ത് കിടന്ന്. അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പെൻഡൻ്റാണ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്നേക്ക് ടൈപ്പ് ചെയിനിൽ നൈസായിട്ട് വരുന്ന ബോക്സ് ചെയിൻ്റെ ഒക്കെ തിക്നെസ്സേ വരുന്നുള്ളൂ. അതിലിതേ ഈ ഒരു ഹാർട്ട് ഇങ്ങനെ കോർത്തിട്ട പോലുള്ള ഡിസൈനാണ്. ഭയങ്കര ഒരു ട്രെൻഡിങ് ഡിസൈനാണ്. നിങ്ങൾ പല ഈ ഇൻസ്റ്റഗ്രാം പേജുകളിലും ഒക്കെ കാണും. നിങ്ങൾക്ക് നല്ലതായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു അതുപോലെ റീസണബിൾ റേറ്റിലും വരുന്ന ഒരു 5 മാലകളാണിത്. ഇതിൻ്റെ റേറ്റ് 190 ഇല്ല കേട്ടോ, 170 ഉള്ളൂ. ബാക്കിയൊക്കെ 190 ആണ്. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ ഈ ഒരു ഡെയിലി യൂസ് കുട്ടി ഒരു 6 പിടി ലെങ്തിലുള്ള പെൻഡൻറ്റ് വിത്ത് ചെയിനാണ്. ദേ ഈ ഒരു എക്സ്റ്റൻഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സൈസും നെക്കുള്ളവർക്ക് ഇടാൻ പറ്റും ഒരു 8 പിടി ലെങ്തിൽ. നെക്സ്റ്റ് വരുന്നത് നോക്കി ആൻറ്റി ടർണിഷിൽ തന്നെ നമ്മുടെ മിന്നൽക്കണ്ണി പാറ്റേണിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ, വൈറ്റ് പേളും അതുപോലെ സെൻട്രൽ ഈ ഒരു മെറ്റൽ പേള് തന്നെയാണ്. ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ ഗോൾഡൻ കളറിലുള്ള പേളാണ്. ഇതിൽ ഏകദേശം 12 ബീഡ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നെക്ക് കവർ ചെയ്ത് നമ്മുടെ ഒരു നെക്ലസ് ഇട്ട ആ ഒരു ഫിനിഷിങ് കിട്ടുക. എന്നാൽ ഇതൊരു ഡെയിലി യൂസായിട്ട് തന്നെ ഇടുകയും ചെയ്യാം. സിമ്പിൾ മതി എന്നുള്ളവർക്ക് ഒരു പാർട്ടി വെയറായിട്ടും ഇടാൻ പറ്റുന്ന ഒരു നല്ല കളക്ഷനാണ്. ഈ ഒരു പാറ്റേണിൽ ഇച്ചിരി റേറ്റ് കൂടുതലുള്ള ഇതാണ്. 280 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു കുഞ്ഞു കുഞ്ഞു പെൻഡൻറ്റോട് കൂടിയതാണ്. 9 എണ്ണം ഇതിനകത്ത് വരുന്നുണ്ട്. 9 അല്ല സോറി, 11 എണ്ണം വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് വരുന്നത്. നല്ല നല്ല ഗോൾഡ് ഫിനിഷിങ്ങിലാണ് ഇത് വരുന്നത്. നമ്മുടെ റോസ് ഗോൾഡാണ് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ കാണിച്ചത്. 240 ആണ് റേറ്റ് വരുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇടാം. ഇതുപോലെ എക്സ്റ്റൻഷൻ ത്രെഡ്, എക്സ്റ്റൻഷൻ ചെയിനൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹോളോ പാറ്റേൺ ആണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ സോളിഡ് പാറ്റേണും ഉണ്ട്. സെയിം തന്നെ ഇതിൻ്റെ ഒരു മിന്നൽ കണ്ണി പാറ്റേണിലാണ് ഇത് വരുന്നത്. നോക്കിക്കേ, കുഞ്ഞു കുഞ്ഞ് ആ ഒരു ഹാർട്ട് പെൻഡൻറ്റ് സോളിഡായിട്ടാണ് ഇത് വരുന്നത്. ദേ ഇവിടോട്ട് വരുമ്പോൾ ഈ കുഞ്ഞു കുഞ്ഞ് ഡോട്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയും റേറ്റ് വരുന്നത് സെയിം തന്നെ 240 ആണേ. അപ്പോൾ രണ്ടും കൂടെ നോക്കിക്കേ, നല്ല ഗോൾഡ് കളറാണ്. നമ്മൾ സാധാരണ കാണുന്നതിൽ നല്ല ബ്രൈറ്റായിട്ടാണ് വരുന്നത്. സെയിം തന്നെ രണ്ടിൻ്റെ റേറ്റ് 240. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നിങ്ങൾ എത്ര ഇട്ടാലും കളർ പോകാത്തൊരു റിങ്ങാണ്. ആൻറ്റി ടാർണിഷിൽ തന്നെ വരുന്ന ഹാഫ് റിംഗ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. കുഞ്ഞ് റിംഗ് ആണ്. ഡെയിലി യൂസുകാർക്കൊക്കെ സ്റ്റഡിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ ഇടാൻ പറ്റും. അപ്പോൾ ഒരുപാട് പാറ്റേൺസ് ഇതിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഇതാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്പൈറൽ പാറ്റേൺ ആണേ. ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഒരുപാട് നാൾ ഇടാൻ പറ്റും. നമ്മൾ സാധാരണ 10, 40 രൂപ 50 രൂപയുടെ ഒക്കെ സാധാ റിങ്ങുകൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ കളറ് പോവും. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു എന്താ പറയുക, ഒരു ഹാർട്ടിൻ്റെ ഒരു ഹാഫ് ഡിസൈൻ പോലെ വരും. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തിക്നെസ് കൂടുതലുണ്ട്. അങ്ങനെ ഒരു ഡിസൈനാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി അടിപൊളി അടിപൊളി ഡിസൈൻസാണ്. അടുത്ത വരുന്നത് ഇത് കണ്ട്, ഇത് ഇട്ട് കഴിയുമ്പോൾ എന്താണ് ഇതിൻ്റെ പാറ്റേൺ എന്ന് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് മനസ്സിലാവാത്ത പോലുള്ള ഒരു ഡിസൈനാണിത്. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 60 രൂപയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമ്മലുകൾ മാറിയിടാൻ ഇഷ്ടമില്ലാത്തവർക്ക് കുറേ നാളത്തേന് ഇടാൻ പറ്റും. ഇതിൽ ചിലതിന് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് വലുപ്പം തോന്നിക്കും, ചിലതിന് ചെറിയ സ്റ്റഡ് വലുപ്പമാണ്. ഇതിപ്പോൾ ഒരു നല്ല റിങ്ങിൻ്റെ സൈസ് തന്നെ വരുന്നുണ്ട്. ദാ ഇതൊന്ന് നോക്കിയേ, കണ്ടോ, വൺ ഓഫ് the അങ്ങനത്തെ ഒരു കുട്ടി റിങ്ങാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ കാണിക്കാം. ഇതിപ്പം കണ്ടോ, കുഞ്ഞൊരു സ്പൈറൽ പാറ്റേൺ അതിൽ വരുന്നുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും റേറ്റ് സെയിം തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു പ്രത്യേക ഡിസൈനാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് കണ്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ഹാഫ് റിംഗ് ആണേ, ചെറുതാണ്. അപ്പോൾ ചെറുതാണ് കുറേ പേര് പ്രിഫർ ചെയ്യുന്നത്, കാരണം ഓഫീസിലേക്കും കോളേജിലേക്കും ഒക്കെ പോകാൻ അങ്ങനത്തെയാണ് നോക്കുന്നത്. ഇത് കണ്ടോ, ഫ്രണ്ടിൽ നിന്ന് 3 ലെയർ പോലെ വരും, അത്യാവശ്യം തിക്നെസ് ഉണ്ട്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു സിമ്പിളായിട്ട് വരുന്നതാണ്, ചെറിയൊരു. അപ്പോൾ ഏറ്റവും ഈ പാറ്റേണിൽ ഏറ്റവും സിമ്പിളായിട്ട് വരുന്നതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് 60 ആണ്. എനിക്ക് തോന്നുന്നൊരു കുറേ ഇത്. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിക്കേ, നമ്മുടെ ഒരു ബാങ്കിളുണ്ടല്ലോ, ഒരു സിക്സ് ആക്ക് വരുന്ന ആ ഒരു പാറ്റേൺ ആണ് ഇത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നേരത്തെ കണ്ട ഒരു ഹാർട്ട് പോലെ വരുന്ന ഒരു ട്രയാങ്കിൾ, അത് ഏകദേശം ഒരു ട്രയാങ്കുലർ ഷേപ്പാണ് ഇത്. ഇതൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഇതും ഒരു നമ്മുടെ ട്വിസ്റ്റഡ് പെയർ പോലെ വരുന്നൊരു പാറ്റേൺ ആണ്. എല്ലാത്തിൻ്റെ ഒറ്റ ഒരു കാര്യമുള്ളൂ, എല്ലാം നിങ്ങൾക്ക് കുറേ നാൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടിടാം. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ഒരു പാറ്റേൺ ആണ് ഇത്. നൈസായിട്ട് വരുന്നതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ഇത് ഏകദേശം അതേ പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഒരു ഡബിൾ ലെയർ പോലെ ഉണ്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് 60 രൂപയാണ്. അതിൻ്റെ തന്നെ ഒരു സ്ക്വയർ ഷേപ്പ് ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ. നെക്സ്റ്റ് വൺ ദേ ഇതാണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. ഇത് മുകളിൽ നിന്ന് കനം കുറഞ്ഞ് താഴോട്ട് വരുമ്പം കനം കൂടുതൽ വരുന്ന ടൈപ്പാണ്. 60 രൂപയാണ് റേറ്റ്. അടുത്തത് വരുന്നത് ഇതുപോലെ തന്നെ നമുക്കൊരു ഹാഫ് റിങ് പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു സ്ക്വയർ ഡിസൈനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊരു ഹാഫ് റിംഗ് ആയിട്ട് തന്നെയാണ് വരുന്നത്. കാരണം ഈ സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ഡിസൈൻ ഈ ഒരു കർവ്ഡ് സ്ക്വയറാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഓവൽ ഷേപ്പാണ്. നല്ല രസമാണ് ഈ ഒരു കമ്മൽ കാണാനായിട്ട്. ഇതിനും 60 രൂപ തന്നെ ഉള്ളൂ. ഇതൊരു സ്റ്റഡ് കം ഒരു ഹാഫ് റിംഗ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നോക്കിക്കേ, ഈ ഒരു സൈഡിൽ നോക്കിയേ കണ്ടോ, ഒരു ലോങ് സ്ക്വയറാണ്. പിന്നെ വരുന്നത് ദേ ഇതിൻ്റെ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ഡിസൈൻ ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ അങ്ങനെ വരുന്നതാണ്.
പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ഒരു സ്റ്റാർ ഡിസൈനാണ്. കണ്ടോ, നല്ലൊരു പാറ്റേണൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും സെയിം തന്നെ 60 ആണ്. നേരത്തെ കണ്ട ആ ഒരു ഓവലില്ലേ, അതിൻ്റെ ഒരു ഏകദേശം റൗണ്ട് ഷേപ്പാണ്. കണ്ടോ, സൈഡിൽ നിന്നൊക്കെ നല്ല ഭംഗിയാട്ടോ. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് വെയർ ചെയ്യാം. അപ്പം വേണ്ടതെല്ലാം വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. നമ്മളിത് മൊത്തത്തിൽ വെച്ചിട്ടുള്ളതിനകത്ത് നിങ്ങൾ റൗണ്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ കൈ കാണിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാലും മതി. അപ്പം വലുതോ ചെറുതോ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും വലുത് ഏതാണ്. അപ്പോൾ ഇതിലേതാ വേണ്ടത് വേഗം തന്നെ സെലക്ട് ചെയ്ത് അയക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് പേളും കൂടെ ആഡ് ചെയ്ത് വരുന്ന ഒരു സ്റ്റഡാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. അതേ കാതിൽ വെച്ച് കാണിക്കാം. കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട പേൾ നെക്ലസ് ഇല്ലേ, ആ പേൾ ചെയിൻ, അതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് കുറച്ച് വലിപ്പമുള്ള ബീഡാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 75 രൂപയാണ്. ഈ മൂന്ന് ഡിസൈൻസിൻ്റെ, മൂന്നല്ല ഇതിൻ്റെ 4 ഡിസൈനുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. അത്യാവശ്യം കാതിൽ കാണാനായിട്ടുള്ള സൈസൊക്കെ ഉള്ളതാണ്. അടുത്തതും ദേ ഒരു ഹാഫ് ഫ്ലവർ ഡിസൈനാണേ. അങ്ങനെ 4 ഡിസൈൻസിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 75 രൂപയാണ്. എല്ലാത്തിലും പേള് കൂടെ വരുന്നുണ്ട്. എല്ലാം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഇയറിംഗ് ആണ്. ഇത് 3 ലെയേഴ്സായിട്ട് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ലെയറൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കട നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് കുറച്ച് ലോങ് ആയിട്ട് ഇടാൻ പറ്റും. നിങ്ങളുടെ ഗോൾഡ് മാലകളുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ആൻറ്റി ടർണിഷ് മാലയാണ്, കമ്മലാണിത്. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല റീസണബിൾ റേറ്റാണ്. ഇത് ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയാണ് ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോ ഡിസൈനാണ്. ഒരു ബോ ഹാങ്ങിങ് ആണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റഡ് ഒരു ഹാർഡ് ഡിസൈൻ, നമ്മുടെ വളകളൊക്കെ ഉണ്ടല്ലോ, ആൻറ്റി ടർണിഷിൻ്റെ വളകൾ, മാലകൾ, അതിൻ്റെ ബ്രേസ്ലെറ്റ്, ആ ഒരു പാറ്റേണിൽ ഇതിൻ്റെ പുറകിലത്തെ ആ ഒരു കവറൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ സൈസ് കണ്ടോ, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സ്റ്റഡ് ഇഷ്ടമില്ലാത്തവർക്ക് പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. ഒരു കുട്ടി പേളും അതിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ റൗണ്ട് ഡിസൈനാണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു സ്ക്വയർ ഡിസൈനാണേ. കണ്ടോ, എൻഡ് കർവ് വരുന്ന സ്ക്വയർ ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓവൽ സ്റ്റഡാണേ. ഇതിലൊക്കെ ദേ ഈ ഒരു പേളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിൽ വരും, വെയിറ്റ് ഒന്നുമില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഹാങ്ങിങ് ആണ്. ഹാങ്ങിങ് ഇയറിംഗ് ആണ്. ഈ ആൻറ്റി ടർണിഷിൽ തന്നെ വരുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്തിടാൻ പറ്റുന്ന ഒരു കമ്മലാണ്, നിങ്ങൾക്ക് സമയമില്ലാത്തവർക്കൊക്കെ. ഇതിൽ പക്ഷേ ഒരു ബുഷ് കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ഇടാൻ, വേണ്ടെങ്കിൽ ഇടണ്ട, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഇല്ലാതെ തന്നെ നോർമലി ഇടുന്ന പോലെ തന്നെ ഇടാം. ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതാണ്. ഇതൊരു 3 ലെയർ സ്ക്വയർ ഡിസൈൻ വിത്ത് ഈ ഒരു എന്താ മൊണാലിസ ടൈപ്പ് ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് സ്ക്വയർ ഡിസൈനിൽ. അതിൻ്റെ തന്നെ 2-3 ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 90 രൂപയാണ്. അത്യാവശ്യം ലോങ് ആയിട്ടാണ് വരുന്നത്. ഇതതിൻ്റെ ട്രയാങ്കുലർ ഷേപ്പാണ്. നല്ല ആൻറ്റി ടർണിഷ് ഗോൾഡ് കളറിലാണ് ഇത് വരുന്നത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോണുമാണ് അതിൽ കൊടുത്തേക്കുന്നത്. ഇത് കണ്ട് ഇതിൽ കുറച്ച് വലിപ്പം കുറവുള്ളൊരു ഡിസൈനാണ് ഈ റൗണ്ട് ഡിസൈൻ. കുറച്ച് വലുത് വേണ്ടവർ ബാക്കി ഡിസൈൻസ് നോക്കുക. ഇത് ഒരു കുട്ടി ഡിസൈനാണ്, റൗണ്ട് ഡിസൈനാണ് വരുന്നത്. എല്ലാത്തിലും ഈ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗോപി ഡിസൈനാണ്. കണ്ടോ, ഗോപി ഡിസൈൻ വിത്ത് ആ ഒരു സ്റ്റോൺസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് 90 ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള കമ്മലുകളും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കുർത്തീസിൻ്റെ ഷർട്ടിൻ്റെ ഒക്കെ കൂടി ഇടാൻ പറ്റുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു സ്ക്വയർ ഡിസൈനാണ്. ഇതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോണാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, ഒരു ഗ്രേ കളറിൽ. അപ്പം ഇതിനും സെയിം തന്നെ 90 ആണ്. ഇതൊന്നും ഒരിക്കലും കളറ് പോവോ കളറ് മങ്ങുകയോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കുറേ നാളിടാൻ പറ്റും. അതിൻ്റെ ട്രയാങ്കുലർ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ round design. And fourth one ഈ ഒരു ഗോപി ഡിസൈനാണേ. കണ്ടോ, ഇത് ഞാൻ കാതിൽ വെച്ച് കാണിച്ചില്ലല്ലോ. കണ്ടോ, അത്യാവശ്യം ലെങ്തിലാണ് വരുന്നത്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ ഹാങ്ങിങ് ഒക്കെ കുറേ എപ്പോഴും ഹാങ്ങിങ് ഇടുന്നവർക്ക് വേഗം എടുത്തിടാൻ പറ്റുന്ന ഒരു കളക്ഷനാണിത്. ചീത്തയാവുകയില്ല. അപ്പോൾ റേറ്റ് 90 ആണേ. നോക്കിക്കേ, കുറേ നാളായിട്ട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് ഈ ആൻറ്റി ടർണിഷിൽ വരുന്ന വാച്ചിൻ്റെ കളക്ഷൻ. ഇത് നോക്കി, നമ്മുടെ ആൻറ്റി ടർണിഷിൽ വരുന്ന ആ ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഡയലുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 4 പെറ്റൽസ് സൈഡിലുണ്ട്. ഇതുപോലെ ഇങ്ങനെ അഡ്ജസ്റ്റബിളായിട്ടുള്ള ഈ ഒരു മെക്കാനിസമാണ് ഇത് ഇടാനായിട്ട് ഇടുന്നത്. നമ്മൾ കയ്യിൽ വെച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയാണ് ഇതിട്ടിട്ട് ഇങ്ങനെ അങ്ങ് അടുപ്പിച്ച് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ലൂസായിട്ടോ ടൈറ്റായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടാനായിട്ട് പറ്റും. 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളറൊന്നും പോകത്തില്ല. നമ്മൾ സാധാരണ 1000 രൂപയുടെ വാച്ചൊക്കെ മേടിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ കുറച്ച് കളറൊക്കെ ഡള്ളാവും. ഇതങ്ങനെ പോകത്തില്ല, കാരണം ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതുകൊണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഈ ഒരു ഡിസൈനാണേ. കണ്ടോ, ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഡിസൈനാണ്. ഒരു കടാ പാറ്റേൺ വന്നിട്ട് ഒരു ലോങ് ടൈപ്പിലെ ഡയലൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ റേറ്റ് സെയിമാണ്, 450 വരുന്നത്. ഇങ്ങനെ വെച്ചാലല്ലേ അല്ലേ. അടുത്ത വരുന്നത് ഈ ഒരു സ്ക്വയർ ഡയൽ വന്നിട്ട് ഇത് ലവ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഫുള്ളും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഡയൽ വരുന്നത് സ്ക്വയറാണേ. ആൻഡ് ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈൻ രണ്ട് സൈഡിലും കൊടുത്തിട്ട് പേൾസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഹാങ്ങിങ് പേളും കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, രസമുള്ള ഡിസൈൻസാണ് വരുന്നത്. അപ്പം ഇതെല്ലാം റേറ്റ് വരുന്നത് 450 ആണ്. 450 രൂപയാണ് എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്.
അപ്പോൾ നാലെണ്ണം കൂടെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് എടുത്തില്ല, കാരണം കുറച്ച് റേറ്റ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഇതെങ്ങനെ മേടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സെലക്ട് ചെയ്യുക. വേണമെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 450 രൂപ കേട്ടോ. ഇത് വരുന്ന ഒരു പ്രീമിയം ബാങ്കിളാണ്. ഇത് ഈ ഒരു മാഗ്നറ്റിക് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്തിട്ട് നല്ല വാച്ചില്ലേ, ഈ ഒരു ടൈപ്പ് വാച്ചില്ലേ, അങ്ങനെ ഇട്ടിട്ട് അകത്ത് ഈ ഒരു മാഗ്നറ്റ് വെച്ച് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ മൂന്ന് ഇവളായി കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് നല്ലൊരു ട്രെൻഡിങ് ഡിസൈൻ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. റേറ്റ് വരുന്നത് 320 രൂപയാണ്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് കളക്ഷൻസ് നമ്മുടെ കയ്യിലുള്ളൂ ഇതിൻ്റെയൊക്കെ. അപ്പോൾ 320. അപ്പോൾ അതേ നമ്മൾ കയ്യിലൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഫുൾ ഒരു സൈഡ് ഫുൾ കവർ ചെയ്യും. അതുപോലെ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ഡിസൈനാണ്. ബാക്കിലായാലും ഫ്രണ്ടിലായാലും ഒക്കെ അടിപൊളി ഡിസൈനാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 320 രൂപ. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും പലയിടത്തും. ഇതേ ഒരു വലിയ കുറേയേറെ ലൈൻസ് കൊടുത്തിട്ടുള്ള ഒരു കടയാണിത്. ഇത് ജസ്റ്റ് ചുമ്മാതെ ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി കണ്ടോ, എല്ലാവർക്കും ഇടാൻ പറ്റും. കാരണം ഇത് എക്സ്പാൻഡ് ചെയ്യാനും അതുപോലെ അടുപ്പിക്കാനും പറ്റും. അത്യാവശ്യം നല്ല ടൈറ്റായിട്ടാണ്, ചുമ്മാ ഈസി ആയിട്ട് ഊരി വരികയൊന്നുമില്ല. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ അവൻ അങ്ങനെ ഇരുന്നോളും കണ്ടോ. ഇത് നിങ്ങളുടെ അടിപൊളി ട്രെൻഡിങ് ഡ്രസ്സുകളുടെ കൂടെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത് ഈ ഒരു മാല, ഈ ഒരു കമ്മൽ, അതുപോലെ ഈ ഒരു ടൈപ്പ് ഓഫ് കമ്മൽ, ഇതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് നല്ലൊരു ബാങ്കിളാണിത്. അപ്പോൾ ഇതിൻ്റെ ഭയങ്കര റീസണബിൾ റേറ്റാണ്, 120 മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. വെറും 120 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് സിംഗിൾ ആംഗ്ലെറ്റ് ആണ്. ഒറ്റ കാലിലിടുന്ന ടൈപ്പ് ആംഗ്ലെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണേ. നിങ്ങൾക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റും. കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. കാരണം ഇത് നല്ല ചെറുതാട്ടോ. കാരണം ഇത് നോർമലി ഉള്ള 8 ഇഞ്ച് 10 ഇഞ്ച് ആ റേഞ്ച് സൈസൊന്നും ഇല്ല. നമ്മൾ സാധാരണ ഇടുന്ന ടൈപ്പിൽ ഒറ്റക്കാലിൽ ഇടുന്ന സൈസേ ഉള്ളൂ. ഇതിൽ നല്ലൊരു ഡബിൾ സൈഡായിട്ട് വരുന്ന ഒരു ഇവിളായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നൈസായിട്ടുള്ള മുത്ത് മുത്ത് ചെയിനിൽ കുഞ്ഞു കുഞ്ഞ് മണിമാലയിലെ മണി പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും ഇടാൻ പറ്റും. പെയറായിട്ട് എടുക്കുമ്പോൾ ഇത് 120 വരുന്നുള്ളൂ. സിംഗിൾ പീസ് എടുക്കുമ്പോൾ 65 ആണ് റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ലെയറിലാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈനും കൂടെ താഴെ വയ്ക്കാം, ഡിസൈനും കൂടെ അവൈലബിൾ ആണ്. അത് ഇതുപോലെ ഡബിൾ ലെയർ വന്നിട്ട് ഇത് ഹാർട്ട് വരുന്നതാണ്. സെൻറ്ററിൽ ഒരു ഹാർട്ടും മറ്റേതിൽ രണ്ട് ഹാർട്ടുമാണ് വരുന്നത്. സെയിം തന്നെ കുഞ്ഞ് കുഞ്ഞ് എന്താ പറയുക മണിമാല ടൈപ്പിലുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഭയങ്കര നൈസാണ്, സൂപ്പറാണ് ഇടുമ്പം. ഇതതിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പാണ്. നമ്മൾ നേരത്തെ കണ്ട ഹാർട്ടിൻ്റെ തന്നെ ഷേപ്പ് നിങ്ങൾ നോക്കണ്ട, കാരണം ഈ ഒരു പാറ്റേണിനാണ് അതിൻ്റെ ഭംഗി. ഡബിൾ ലെയർ ആയതുകൊണ്ട് തന്നെ നല്ലതാണ്. അപ്പോൾ ഇതൊരു സ്റ്റാർ ഡിസൈനാണ് കണ്ടോ. സെൻറ്ററിലൊന്നും രണ്ട് സൈഡിൽ രണ്ടെണ്ണം വീതമാണ് വരുന്നത്. ഇതിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് സിംഗിളായിട്ട് എടുക്കുമ്പോൾ 65. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടാൻ വേണ്ടി രണ്ട് കാലിലിടാനായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് 320 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു എക്സ്റ്റൻഷൻ ഈ ഒരു എക്സ്റ്റൻഷൻ ചെയിൻ വെച്ചിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാം. വലിയവർക്ക് ഇത് എത്രത്തോളം രണ്ട് കാലിടാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം റേറ്റ് വരുന്നത് സിംഗിൾ പീസിന് 65, പെയറിന് വരുന്നത് 120 ആണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുമ്പോൾ പ്രീമിയം കളക്ഷൻസ് ആണ്. വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. പ്രീമിയം ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പീസസ് ആണ്. കുറച്ചൊക്കെ കൂടുതലുണ്ടെങ്കിൽ പോലും വേഗം വേഗം ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം. Bye bye.